Welcome to Aifer Education. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള UGC NET December എക്സാമിൽ ഏറ്റവും നല്ല റിസൾട്ട് 64ഓളം JRFും 460-ലധികം നെറ്റും അത് 500-ലധികം നെറ്റും അതുപോലെ തന്നെ നമുക്ക് 1400-ലധികം PhDയും ഒക്കെ ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഐഫറേറ്റ്സിന്. അപ്പം എല്ലാ കാലത്തും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ ആളുകൾ ജയിക്കുക, പുതിയ ആളുകളെ വിജയത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു aifer JRF panel ഡിസ്കഷനിൽ ഇപ്രാവശ്യം ഐഫറിൽ നിന്ന് JRF കിട്ടിയിട്ടുള്ള കുറച്ച് ആളുകൾ, അവരോട് സംസാരിക്കുക, അവരുടെ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത്. സോ വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകളിൽ English, sociology, political science, Malayalam ഇങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകളിൽ JRF holders ആയിട്ടുള്ള ആളുകൾ നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അവരുടെ സ്ട്രാറ്റജീസ്, പ്രിപ്പറേഷൻ ആസ്പെക്റ്റുകൾ. സോ ആദ്യം ജസ്റ്റ് ഒന്ന് അവർ തന്നെ അവരൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും, so that it will be more clear for you. So Sarath.
എൻ്റെ പേര് ശരത്. ഞാൻ ഈ ഡിസംബർ 2024 നെറ്റ് എക്സാമിൽ സോഷ്യോളജിയിൽ JRF qualify ചെയ്ത ആളാണ്. എൻ്റെ സ്ഥലം ചാത്തമംഗലം NITൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
Okay.
എൻ്റെ പേര് റാഷിദ് ബീര. ഞാൻ സോഷ്യോളജിയിലാണ് ഇത്തവണ JRF നേടിയിട്ടുള്ളത്. സോഷ്യോളജിയുടെ ഐഫറിലെ മെൻറ്ററും കൂടിയാണ്. എൻ്റെ വീട് മലപ്പുറം കാളികാവാണ്.
എൻ്റെ പേര് മുഹമ്മദ് ഇർഫാൻ ഹബീബ്. വീട് ഗൂഡല്ലൂരാണ്. ഞാൻ പഠിക്കുന്നത് മലപ്പുറം മഅ്ദിൻ അക്കാദമിയിലാണ്. എൻ്റെ ഈ വർഷത്തെ ഈ നെറ്റ് JRFൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നുള്ള വിഷയത്തിൽ JRF നേടാൻ പറ്റി. അത് ഐഫറിനാണ് ബിഗ് സല്യൂട്ടുള്ളത്.
ഹലോ, എൻ്റെ പേര് മുഹമ്മദ് ബുജീർ. ഞാൻ സോഷ്യോളജിയിലാണ് JRF നേടിയത്. എൻ്റെ സ്വദേശം കോഴിക്കോട് കൊടുവള്ളിയാണ്. ആൻഡ് ഇപ്പോൾ ഞാൻ PG distance ആയിട്ട് ഇഗ്നോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. എൻ്റെ പേര് അനുരാഗ് മുണ്ടക്കൈ. കാസർഗോഡ് മുണ്ടക്കൈ എന്ന പ്രദേശത്ത് നിന്നാണ് വരുന്നത്. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ നെറ്റ് JRF political science സബ്ജക്റ്റിൽ നേടാൻ സാധിച്ചു. ഇഗ്നോയിൽ ഫസ്റ്റ് ഇയർ PG സ്റ്റുഡൻ്റാണ്.
ഹായ്, ഞാൻ ഉനൈസ. മലയാളത്തിൽ JRF qualify ചെയ്തു. വീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
യാ, സോ ഒരു ബേസിക് ഐഡിയ, ആരൊക്കെയാണ് സബ്ജക്റ്റുകൾ എന്നുള്ളതൊരു ഐഡിയ കിട്ടി. അപ്പോൾ ഞാൻ സാധാരണ എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യങ്ങളും ചോദിക്കുന്നില്ല. പേപ്പർ 1 എങ്ങനെ പഠിച്ചു, പേപ്പർ 2 എങ്ങനെ പഠിച്ചു. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നുകൂടി നമ്മളെ ഒരു ബേസിക് ഉദ്ദേശം ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഓരോരുത്തരും നേരിടുന്ന ചലഞ്ചുകളും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഫേസിൽ നിങ്ങൾ നേരിട്ട ചില ചലഞ്ചുകൾ ഇറസ്പെക്റ്റീവ് ഓഫ് സബ്ജക്റ്റ് അത് നിങ്ങളെങ്ങനെ ഓവർകം ചെയ്തതാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാം. ഒരു ഓർഡർ ഒന്നുമില്ല കേട്ടോ. Okay, we can start with എല്ലാം. നമ്മളിങ്ങനെ ഒരു ഓർഡറിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതൊരു ക്ഷീണമാണ് അല്ലേ ശരത് ഭായി, എനിക്ക് മനസ്സിലാവുന്നു. സോ നിങ്ങളുടെ പ്രിപ്പറേഷനിൽ നിങ്ങൾ നേരിട്ട I mean ബുദ്ധിമുട്ടുകൾ, how you overcome that എന്നുള്ളത് ജസ്റ്റ്.
We can start from Anurag. Okay.
Okay, പ്രിപ്പറേഷനിൽ നേരിട്ട ചലഞ്ചസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, ഹെൽത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പേഴ്സണലായിട്ടും സബ്ജക്റ്റായിട്ടും നമുക്ക് ചലഞ്ചസ് ഉണ്ടാവും. ഇപ്പോൾ പേഴ്സണൽ ബുദ്ധിമുട്ട് വളരെയധികം അലട്ടിയിരുന്നു. എല്ലാ സമയവും പഠിക്കാൻ പറ്റുന്ന സമയം വളരെ എന്താ പറയുക, നമ്മൾ കുറച്ചും കൂടി ഹെൽത്തിനെ ഒന്ന് കോൺഷ്യസ് ആയിട്ട് റെഡിയാക്കി നിർത്തിയാൽ മാത്രമേ പഠിക്കാൻ പറ്റൂ. അപ്പം ഈ ഹെൽത്തിൽ നിന്ന് ഫോക്കസ് പോകാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പഠിച്ചു തുടങ്ങിയത് തന്നെ. ഫോക്കസ് വേദന മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്ന, കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു പേഴ്സണൽ ചലഞ്ച് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ പേഴ്സണൽ പെയിനാണ് ശരിക്കും എനിക്ക് പഠിക്കാനുള്ള മോട്ടിവേഷനായിട്ടുണ്ടായത്. അപ്പം ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഫോക്കസ് മാറും, അപ്പം പെയിനൊക്കെ അത്ര അറിയൂല. അപ്പം കൂടുതലായിട്ടും പല ക്ലാസ്സും സെഷൻസൊക്കെ എനിക്ക് മിസ്സാവുന്നുണ്ടെങ്കിലും റെക്കോർഡഡ് സെഷൻസൊക്കെ കാണും. പല സമയത്തും മെൻറ്റേഴ്സ് വിളിക്കുന്ന സമയത്ത് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല പെയിൻ കാരണം. അപ്പം ഞാനത് പിന്നീട് കാണുകയാണ് ചെയ്തത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ചലഞ്ചായിട്ട് വന്നത് എന്ന് പറഞ്ഞാൽ പേപ്പർ 1, അത് നമ്മ പേപ്പർ 2 നമ്മുടെ സബ്ജക്റ്റാണല്ലോ. പേപ്പർ 1 പൊതുവേ ചലഞ്ചായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിന് കുറച്ചും കൂടി ഞാൻ കൂടുതൽ സ്ട്രെസ് ചെയ്ത സബ്ജക്റ്റിൽ സ്ട്രെസ് ചെയ്തത് പേപ്പർ 1-നാണ്. പേപ്പർ 2 നമ്മുടെ ഏരിയ ആണല്ലോ, നമ്മുടെ യൂണിവേഴ്സ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് പേപ്പർ 1-ന് കുറച്ചും കൂടി ടൈം കൊടുത്തു. പിന്നെ എന്താണ് എൻ്റെ പേപ്പർ 1-ൽ തന്നെ എന്താണ് എൻ്റെ വീക്ക് ഏരിയ, ഇപ്പോൾ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനൊക്കെ, Logical Reasoning, കുറച്ചും കൂടി മാത്സ് ബേസ്ഡ് ആയിട്ടുള്ള ഏരിയ ഒക്കെ കുറച്ച് വീക്കാണ്. അപ്പോൾ അങ്ങനെ വീക്കാകുന്ന സമയത്ത് അതിന് കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടി റെക്കോർഡഡ് ക്ലാസ്സൊക്കെ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് ചെയ്തതാണ് പേപ്പർ 1. അപ്പോൾ അതാണ് പ്രധാനമായിട്ടുള്ള ചലഞ്ചസ്. പിന്നെ സ്റ്റഡി പാറ്റേണൊക്കെ എങ്ങനെയാണോ ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു ഫോർമലായിട്ട് ജസ്റ്റ് വായിക്കുക അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടം പഠിപ്പിക്കാനാണ്. അപ്പം ഞാനിങ്ങനെ ഈ ബുക്സൊക്കെ റെഫർ ചെയ്ത് പോയിൻറ്റ്സ് ഹൈലൈറ്റ് ചെയ്ത് ഒരു പ്രത്യേക ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. ആ ഗ്രൂപ്പിന് doctor Anurag, assistant professor doctor Anurag Mundakkai എന്ന് കൊടുത്തിട്ട് ആ ഗ്രൂപ്പ് ഞാൻ ഇന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാം. അപ്പം അങ്ങനെ തുടങ്ങിയതാണ്. മീൻസ് ഇത് ക്രാക്ക് ചെയ്യണം എന്നുള്ള മൈൻഡിൽ തുടങ്ങി ഞാനൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഇൻ്റർനാഷണൽ റിലേഷൻ ആ സബ്ജക്റ്റിൽ വരുന്ന GKs ഞാൻ കളക്ട് ചെയ്യും. പിന്നെ അതിനെ PYQ ആയിട്ട് റിലേറ്റ് ചെയ്യും, എങ്ങനെയാണ് ട്രെൻഡ്. അപ്പം അത് വേറൊരാൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം. ഞാൻ മാഷ, എൻ്റെ മുന്നിലേക്കുന്നത് ലാപ്ടോപ്പിൽ അങ്ങനെ ഞാൻ റെക്കോർഡ് ചെയ്ത് പഠിക്കുന്നത്. പിന്നെ ആ റെക്കോർഡ് വർക്കൗട്ടിൻ്റെ സമയത്തും എനിക്ക് പെയിനിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള സമയത്തൊക്കെ കേൾക്കും. അപ്പോൾ അതാണ് എൻ്റെ പേഴ്സണൽ ഫിറ്റ്നസ്സിനെ, ഹെൽത്തിനെ overcome ചെയ്യുക എന്നതായിരുന്നു എനിക്ക് ഈ ജേണിയിലെ, ഇതെന്നല്ല എൻ്റെ പഠന ജേണിയിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം.
ഒരു challenge overcome. Okay, that's
അപ്പോൾ അതൊരു
okay, nice nice nice. ഇത് നമ്മളിപ്പോൾ പല സ്റ്റുഡൻസിനോടും ഇപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുമ്പോഴും ചില ആളുകൾക്ക് വീട്ടിൽ നല്ല പല സിറ്റുവേഷൻ ഉണ്ടാവും, ഫിസിക്കൽ പിന്നെ പല, അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. എൻ്റെ ലൈഫ് ഒരു ബ്ലോക്കായിരുന്നു, ഇനി മുന്നോട്ടുള്ള ഒരു ഡാർക്ക്നെസ് ആയിരുന്നു, അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചു. അപ്പം പല പല രീതികളിലാണ് ഓരോരോ ആൾ, അതായത് എന്തിനാണിത് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് എനിക്കും തോന്നുന്നു നമുക്കിതിനൊന്നുകൂടി ഒരു പർപ്പസ് കണ്ടെത്താൻ പറ്റുക. So what about others?
എൻ്റെ പേഴ്സണലി ഉള്ളൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടാണ് PG ചെയ്യുന്നത് എന്നത് തന്നെയാണ്. കാരണം റെഗുലറായിട്ട് ചെയ്യുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ഇതിനോട് ഒരു എൻഗേജിങ് ആണ്, എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് ഇതിൻ്റെ കോറായിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആവുന്നത് കൊണ്ട് തന്നെ അവർക്കത് ഒരു എളുപ്പമായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്യുന്നത്, അത് സബ്ജക്റ്റുമായിട്ട് അത്ര ഞാൻ യൂസ്ഡ് ആയിട്ടില്ല. അപ്പോൾ അതിനെ ഞാൻ ഓവർകം ചെയ്തത് എന്ന് പറഞ്ഞാൽ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തത് തന്നെയാണ്. കാരണം ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തതിന് ശേഷം അത് നമ്മൾ എത്ര സമയമെടുക്കുന്നത് എന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ പെട്ടെന്ന് ഇത് ക്രാക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. മറ്റൊരു ചലഞ്ചായിട്ട് ഞാനൊരു UPSCക്ക് വേണ്ടിയിട്ട് പഠിക്കുന്നൊരു ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എത്രയും പെട്ടെന്ന് ഈ ഒരു JRF qualify ചെയ്തുകൊണ്ട് എൻ്റെ UPSCയുടെ പ്രിപ്പറേഷനിലേക്ക് തന്നെ മാറേണ്ടത് എനിക്ക് അത്യാവശ്യമായിരുന്നു. കാരണം ഇതൊരു ലോങ് ജേണി ആയിട്ട് എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഒരു മെൻ്റലി ആ ഒരു ചലഞ്ച് കൂടി എനിക്കുണ്ടായിരുന്നു എന്നതാണ്.
സെയിം അവസ്ഥയാണ് എനിക്കും വന്നിട്ടുള്ളത്. ഡിസ്റ്റൻസ് എന്നുള്ളത് എനിക്കും ഒരു പ്രശ്നമായിരുന്നു. ഞാനും ഡിസ്റ്റൻസ് ആയിട്ടാണ് ഡിഗ്രിയും PGയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കോളേജ് എക്സ്പോഷർ എന്ന് പറയുന്നൊരു സംഗതി എനിക്കെൻ്റെ ലൈഫിൽ കിട്ടിയിട്ടില്ല. പിന്നെ പഠിച്ചത് മൊത്തം ദർസിലായതുകൊണ്ട് എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്യാനുള്ള എനിക്ക് ഉസ്താദ്മാർ ആൻഡ് ഫ്രണ്ട്സ് അങ്ങനെ സർക്കിള് കുറച്ച് ബിഗായിരുന്നു. അപ്പോൾ അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷാണ്. കുറച്ച് vast and wide and area ആണ്. അപ്പോൾ അതിൽ ഞാൻ എടുത്ത എഫേർട്ട് എന്ന് വെച്ചാൽ ഞാൻ പുസ്തകം നല്ലോണം വായിക്കും. ഞാൻ ടെക്സ്റ്റ് ഇഗ്നോയുടെ ടെക്സ്റ്റ് കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മാക്സിമം അതിൻ്റെ ബാക്കിലെ റെഫറൽ ലിങ്ക് അടക്കം ഞാൻ മാക്സിമം സെർച്ച് ചെയ്തിട്ട് വായിക്കും, ഫൈൻഡ് ചെയ്യും. അങ്ങനെയാണ് എനിക്ക് ഒന്നാമത് ഇതിൽ ഒന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു സത്യത്തിൽ ഈ JRF എനിക്ക് കിട്ടുമെന്നുള്ളത്. എനിക്ക് JRF കിട്ടി. JRFന് ഒരു ക്വസ്റ്റ്യനിലാണ് എനിക്ക് JRF കിട്ടിയിരിക്കുന്നത് കട്ട് ഓഫിൽ.
അതൊരു 2 മാർക്ക് എക്സ്ട്രാ, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല എനിക്ക് ഇപ്രാവശ്യം JRF കിട്ടുമെന്ന്. ഞാൻ ജസ്റ്റ് എനിക്ക് മഴദിന്ന് ഒരു ഇൻസ്പിറേഷനായിട്ട് ഞങ്ങൾക്കൊരു ഉസ്താദ് വന്നിരുന്നു, ജാബിർ അതന്നെ പറയും, ഇവിടെ ഐഫറിലുള്ള ഫാക്കൽറ്റിയും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അറബി ക്രാക്കായിട്ടുണ്ട്, JRF crack ചെയ്ത്.
JRF.
അപ്പോൾ ഉസ്താദിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഇൻസ്പിറേഷനും ക്ലാസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് ചെയ്തുകൂടാ എന്ന് വിചാരിച്ച് കണ്ടിന്യൂസ് ആയിട്ടൊരു 3.5 മന്ത് ഐഫറിൻ്റെ കൂടെ സഞ്ചരിച്ച് ഐഫറിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്ത് പിന്നെ എക്സ്ട്രാ റെഫറൻസിന് വേണ്ടിയിട്ട് കുറേ കുറേ ഫൈൻഡ് ചെയ്തിട്ട് ഫൈൻഡിങ്സിലൂടെയാണ് പിന്നീട് ഈ ഒരു സക്സസ് കിട്ടിയതെന്നാണ്. എനിക്കെപ്പോഴും ഷുവറാണ്, ഞാൻ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ 100% പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ ഉസ്താദിനോട് ഞാൻ പറഞ്ഞതാണ്, ഉസ്താദ് ഞാനിത് ഫുള്ള് പഠിച്ചിട്ടില്ല, ഒരു 60% അല്ലെങ്കിൽ 65% ഒക്കെ എനിക്ക് നോക്കിയിട്ട് എത്തിയിട്ടുള്ളൂ, എനിക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉസ്താദ് എനിക്ക് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു ഗൈഡൻസ് കിട്ടിയ പോലെയാണ് എനിക്ക് വന്നത്. പിന്നീട് എക്സാമിന് സെൻറ്ററിൽ ഞാൻ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് എല്ലാവരും ബാക്ക്വേർഡായിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ എടുത്തു ചാടി മുന്നിൽ തന്നെ എല്ലാ കാര്യങ്ങളും വെരിഫിക്കേഷൻ ചെയ്ത് ഞാൻ സെൻറ്ററിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറി കുത്തിർന്ന്, എക്സാം ഹാളിൽ കുത്തിർന്ന്. പിന്നെ എക്സാം ഹാളിൽ കുത്തിർന്ന് ആരും വരുന്നില്ല, എല്ലാവരും ബാക്കിൽ കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ഞാൻ സ്ട്രെസ്ഡായപ്പോൾ ഞാൻ എൻ്റെ സ്ട്രെസ്സ് ഞാൻ തീർക്കൽ, ഞാൻ ഉറങ്ങും, നല്ലോണം ഉറങ്ങും. ഉറങ്ങിയപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഒരു 1.5 മണിക്കൂറാണ്ട് ഉറങ്ങി. ആ ഗ്യാപ്പിൽ ഉറങ്ങിയപ്പോൾ പിന്നെ നീച്ചപ്പോൾ മൈൻഡ് നല്ല ഫ്രഷായി. പിന്നെ അങ്ങോട്ട് തവക്കൽത്തു അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങി എഴുത്ത് എഴുത്ത്.
ഈ ഉറങ്ങിയാൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഇവർ വിളിക്കും, എക്സാമിനേഴ്സ് വിളിക്കുമല്ലോ അല്ലേ? അല്ല, അതൊരു ഐഡിയ സ്ട്രാറ്റജി ആയിട്ട് എടുക്കുമ്പോഴേ ചിലപ്പോൾ എണീക്കാൻ വൈകി എന്നുള്ള പവറിനെ. Okay, nice, got it.
ഇങ്ങനെയാണ്. പിന്നെ പഠനത്തിൽ പുതിയ ട്രിക്സുകൾ യൂസ് ചെയ്ത് പേപ്പർ 1 പേപ്പർ 2-ലൊക്കെ എനിക്ക് ടഫായിട്ടുണ്ടായിരുന്നത് ആദ്യം എടുത്ത് പഠിച്ചു. സാറിൻ്റെ ക്ലാസ് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ അങ്ങനെ തുടങ്ങിയത്. ടഫായിട്ടുണ്ടായിരുന്നത് data interpretation, logical reasonings, mathematical reasonings, അത് അങ്ങനത്തെ സബ്ജക്റ്റുകളായിരുന്നു. പിന്നെ പേപ്പർ 2-ൻ്റെ സബ്ജക്റ്റിലോട്ട് വരുന്ന സമയത്ത് എനിക്ക് കുറച്ച് ടഫസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത് ലിറ്റററി ക്രിറ്റിസിസം അങ്ങനത്തെ കുറച്ച് ഏരിയാസ് ആയിരുന്നു. പിന്നീട് അതൊക്കെ ഞാൻ ഐഫറിൽ വന്നിട്ട് ഒരു ഗ്രൂപ്പ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. ആ ഗ്രൂപ്പിലൂടെ ഞാൻ ലിറ്റററി ക്രിറ്റിസിസം എനിക്ക് ടഫായിട്ടുണ്ടായിരുന്നത് ഞാൻ മാക്സിമം എങ്ങനെ സിമ്പിളാക്കാമെന്ന് അവരിലൂടെ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ അവർ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് കോപ്പറേറ്റീവ് ഡിസ്കഷൻ ഗ്രൂപ്പുകളാണ്.
അതിൽ കുറേ സ്ട്രാറ്റജികൾ അവർ പറഞ്ഞു തന്ന്. അങ്ങനെ പേപ്പർ 2 ഒരു ഈസിയർ സ്റ്റെപ്പിലോട്ട് എത്തി. പിന്നെ റീഡിങ്സാണ് മെയിനായിട്ട്, കുറേ എക്സ്ട്രാ റീഡിങ്സും വേണം. പിന്നെ ഐഫറിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള ആ മെറ്റീരിയലുള്ള മെയിൻ കാര്യങ്ങളാണ് പിന്നെ എക്സാമിന് വന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ക്രൊണോളജി ആണ് കൂടുതലുള്ളത്. അതിൽ ക്രൊണോളജിയിൽ ഞാൻ മാക്സിമം ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം ബൈ ഹാർട്ട് ചെയ്ത്, പിന്നെ കുറേ ആ സമയത്ത് നമ്മളെ മൈൻഡിൽ വരുന്ന ട്രിക്സും കാര്യങ്ങളൊക്കെ സൂട്ട് ചെയ്തിട്ടുള്ള അങ്ങനെ പഠിച്ച്. പിന്നീട് മാച്ച് the followings ആണ്. അതും മാച്ച് the ഫോളോയിങ്സൊക്കെ ഞാൻ ഒന്നുകൂടി ചെയ്ത് നോക്കുന്നത് PYQയിലാണ്. PYQയിൽ നമുക്ക് ഒന്നും കൂടി ഈസിയർ ഓൾഡർ ഫോമിലുള്ള PYQs എടുത്ത് നോക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ചെറിയൊരു ഇൻസൈറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഐഫറിൻ്റെ തന്നെ PYQസിൽ 4 ടൈപ്പ് PYQs, 4 ഇയേഴ്സിൻ്റെ PYQs 2022, 23, 24 update ആയിട്ടുള്ള ഈ ഒരു 4 PYQs ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഐഫറിൽ ഈ ഒരു success ഉണ്ടാക്കാൻ പറ്റിയത്.
Okay, got it. ഞാനൊരു അടുത്തൊരു ആസ്പെക്റ്റിലേക്ക് പോകാം. ഓക്കെ, മൾട്ടിപ്പിൾ ആസ്പെക്റ്റിൽ. അപ്പോൾ അതിലുള്ളൊരു സാധനം ഇപ്പം നമ്മളിപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ ഞാനൊക്കെ പോകുന്നിടത്ത് ഡിസ്കഷൻ ചെയ്യുന്ന സമയത്ത് ആളുകൾ പല ടൈം ഫ്രെയിമാണ് ഇതിനെടുക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് അറ്റംപ്റ്റ് ചെയ്ത് കിട്ടുന്ന ആളുകളുണ്ട്, സെക്കൻഡ് ടൈം ഉണ്ട്, തേർഡ് ടൈം ഉണ്ട്, 5 ടൈം, 10 ടൈം, 15, ഒരുപാട് സെറ്റ് ഓഫ് ആളുകളുണ്ട്. ഇപ്പോൾ തുടങ്ങുന്ന കുട്ടികളെ സംബന്ധിച്ച് ഇതൊരു ഭയങ്കര കൺഫ്യൂഷനാണ്. അതായത് എൻ്റയർലി തുടങ്ങുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർ കേൾക്കുന്ന കഥ ചിലപ്പോൾ 5 ആളുടേതായിരിക്കും, 10 ആളുടേതായിരിക്കും അവർ കേൾക്കുന്ന കഥ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഈ 10 ആളുടെ കഥ ഇൻസ്പയർ ആവുക ഓൺലി 11 തവണ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ്. ഓക്കെ, ഒരു തവണ രണ്ടാളുടെയോ ചെയ്ത ആളുകൾക്ക് ഒരിക്കലും അതൊരു ഇൻസ്പിറേഷൻ അല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കും. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും കുട്ടികൾ എന്നോടൊക്കെ ചോദിക്കുന്നൊരു ആസ്പെക്റ്റ്, ഇത് എത്ര സമയം ശരിക്കും നെറ്റ് കിട്ടാൻ വേണം, എത്ര സമയം JRF കിട്ടാൻ വേണം എന്നുള്ളതാണ്. പക്ഷേ ഞാനും അതിൽ മനസ്സിലാക്കുന്നത് അതൊരു ഹൈലി സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ നമ്മുടെ ഡിഗ്രിയുടെ നമ്മളെ ബാക്ക്ഗ്രൗണ്ട്, PGയുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ മുമ്പ് ഏതിനൊക്കെ പഠിച്ചിട്ടുണ്ട്, ഓക്കെ എന്നുള്ളതൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു ആസ്പെക്റ്റാണ്. അപ്പം അതേസമയം നമുക്ക് ഉത്തരത്തിന് നമുക്ക് കാണാൻ പറ്റുക ഞാൻ എത്ര ടൈം എടുത്തു, ഞാൻ എത്ര ടൈം എടുത്തു എന്നുള്ളതാണ് പറയാൻ പറ്റുക. അപ്പം നിങ്ങൾ ഓരോരുത്തർ അപ്രോക്സിമേറ്റ് എത്ര ടൈം എടുത്തിട്ടുണ്ട് ഒരു സീരിയസ് മോഡ് ഓഫ് ഈ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്, നിങ്ങളെ ടേക്കിൽ എത്ര ടൈമാണ് ആവശ്യമുള്ളത്? ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമേ കേട്ടോ, we don't have a general answer for that. കാരണം തുടങ്ങുന്ന പലരും എന്നോട് ചോദിക്കുന്ന ആദ്യ ചോദ്യം ഇതാണ്, ഓക്കെ മാഷെ എത്ര മാസം ഞാൻ പഠിക്കണം, എപ്പോൾ കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ നമ്മൾ ഉന്നയിസൈനിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, പുതിയ ആളുകൾ എല്ലാവരും ഒന്ന് പറയാം, നിങ്ങൾ ഏകദേശം എത്ര സമയം എടുത്തു, നിങ്ങൾക്ക് തോന്നുന്നത് എത്ര സമയം എടുക്കും എന്നുള്ളതാണ് നോർമലി.
ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ജോയിൻ ചെയ്തതാണ് ഐഫറിൽ. സിലബസ് പോലും അറിയാണ്ട് ജോയിൻ ചെയ്തതാണ്. PGൻ്റെ റിസൾട്ട് വരുന്ന മുന്നേ ജോയിൻ ചെയ്തു. എനിക്ക് തോന്നുന്നു 2 മാസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. ലൈവുകൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്യും, അല്ലാണ്ട് റെക്കോർഡ്സ് കാണാനുള്ള സമയമില്ല, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ മാം പറഞ്ഞു കമ്പൈൻ സ്റ്റഡിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സമയമായി, ലാസ്റ്റത്തെ മന്തായല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് അധികം പേരുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് ഞങ്ങൾ 2-3 പേരായി. ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി രാവും പകലും ഇരുന്ന് ഒരുപാട് കവർ ചെയ്തു. അന്ന് എനിക്ക് ടൈം മാനേജ്മെൻറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട് ഞാൻ 10 ഒരു 20 ക്വസ്റ്റ്യനോളം ഞാൻ അറ്റൻഡ് ചെയ്തില്ല. ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2 പേരും അന്ന് JRF അടിച്ചു. ഒരാൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു, എല്ലാം ഐഫറൈറ്റ്സ് തന്നെ, ഐഫറിന്നുള്ള കമ്പൈൻ സ്റ്റഡി തന്നെ ആയിരുന്നു. ഒരാൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ, മറ്റാൾ പിന്നെ 2ഓ 3ഓ തവണ. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് എനിക്കും പറ്റുമല്ലോ. എനിക്ക് പക്ഷേ ഈ പ്രാവശ്യം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് പ്രോ ബാച്ചിൽ വീണ്ടും ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ ഒരുവിധം എല്ലാ ലൈവുകളും റെക്കോർഡ് ക്ലാസ്സും എല്ലാം കണ്ടു തീർത്തു. പക്ഷേ എനിക്ക് അപ്പോഴും മാത്സും ഡാറ്റയും ലോജിക്കൊക്കെ മനസ്സിലായി വരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കും കഴിഞ്ഞ എക്സാമിന് എനിക്ക് അത്രയും സ്കോർ ചെയ്യാൻ പറ്റും, ഒന്നും വല്ലാണ്ട് ഞാൻ കവർ ചെയ്തില്ലാന്ന് പിന്നെ പഠിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ ഒരുവിധം എല്ലാം കവർ ചെയ്തു. ആ പ്രാവശ്യം പുതിയ ടീം വെച്ച് കമ്പനി സ്റ്റഡി നടത്തി. അതാണ് പിന്നെ നമുക്ക് ക്യാൻസൽ ചെയ്തു. പിന്നെ ഈ സെപ്റ്റംബറിൽ അതെനിക്ക് 160 മാർക്കേ ഉള്ളൂ. PhD qualification 164 വേണ്ടിയിരുന്നു. വെറും ചെറിയ മാർക്കുകൾക്ക് മിസ്സായി. അപ്പോഴും എനിക്ക് പിന്നെ റീസിറ്റ് പോളിസിറ്റി ഐഫറിന്ന് തന്നെ. അപ്പോഴും എനിക്ക് വിടാൻ ഇതില്ല. അപ്പം വീണ്ടും മടുക്കും, പക്ഷേ വീണ്ടും എണീക്കും. വീണ്ടും ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയായി പഠിക്കുക എന്നുള്ളത് ഒരുപാട് ഓരോരുത്തരുടെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ പേഴ്സണലാണ്. സമയം എടുക്കുന്നത് ഓരോരുത്തരുടെ പേഴ്സണലാണ്. നമ്മൾ വേറെ ഒരാൾ ഒരു പക്ഷേ 14ഉം 24 മണിക്കൂർ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ചാണ്. അതായത് നമുക്ക് ചിലപ്പോൾ ഫാമിലി ഉണ്ടാവാം, അല്ലാണ്ട് കുറേ വർക്ക്സ് എല്ലാം. അപ്പം നമ്മുടെ ഓരോ പേഴ്സണൽ കാര്യങ്ങളാണ്. അതായത് അപ്പോൾ അവരത്രയും പഠിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര പഠിക്കാൻ പറ്റില്ല, സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല. നമുക്ക് നമ്മുടെ ഇതിൽ നിന്ന് എത്രത്തോളം പഠിക്കാൻ പറ്റുന്നു എന്നുള്ളത് അതാണ് മെയിൻ ഉള്ളത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഇതാവേണ്ട കാര്യമില്ല. പിന്നെ കമ്പൈൻ സ്റ്റഡി, പിന്നെ PYQs മസ്റ്റായിട്ടും കംപ്ലീറ്റ്ലി. ഞാൻ കഴിഞ്ഞ എക്സാം എഴുതിയ സമയത്ത് ഇനിയൊന്നും എനിക്ക് പഠിക്കാനില്ല എന്നിരുന്ന സമയത്താണ് നമ്മുടെ എക്സാം 15-നുള്ളത് 21-ാം തീയതിക്ക് മാറ്റിയല്ലോ.
Yes yes yes.
അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒന്നും പഠിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച അതേപോലെ റിവിഷൻ ചെയ്തു. പക്ഷേ ആ ഒരാഴ്ച OMR തൊട്ട് നമ്മുടെ പാറ്റേൺ തന്നെ ഫുള്ളായിട്ട് മാറിയല്ലോ. Full chronology, match the following. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഒരാഴ്ച ഇരുന്നിട്ട് കംപ്ലീറ്റ് ക്രോണോളജിയും നോട്ട്സിൽ എനിക്കറിയാവുന്ന പേപ്പർ 1-ലെയും സബ്ജക്റ്റിലെയും ക്രോണോളജി നോട്ട്സിൽ എഴുതി ഉണ്ടാക്കി കുത്തിരുന്ന് പഠിച്ച്. അതിൻ്റെ മുന്നത്തെ എക്സാമിന് എനിക്ക് ആൻസേഴ്സൊക്കെ അറിയാമെങ്കിലും എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് വന്നു. എനിക്ക് കറക്റ്റ് പഠിക്കാത്തൊരു പ്രശ്നം കൊണ്ടായിരിക്കാം ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. അതുകൊണ്ട് ഒരുപാട് ആൻസേഴ്സ് തെറ്റിയിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നം വന്നില്ല. കാരണം ഞാൻ അത്രയും തറോ ഇരുന്ന് കണക്ഷൻ ഇട്ട് പഠിക്കുക, കോഡ് ഉപയോഗിച്ച് പഠിക്കുക, അതൊക്കെ കമ്പനി സ്റ്റഡി കൊണ്ട് കിട്ടിയ ഒരു മെച്ചമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന് പഠിച്ചതുകൊണ്ട് എനിക്ക് അറിയാവുന്ന ആൻസറുകൾ എനിക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റി. അല്ലാത്തതാണ് പിന്നെ പോയിണ്ടാവുള്ളൂ.
അപ്പോൾ അത്രയും കൺസിസ്റ്റൻ്റായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് important.
Okay
പിന്നെ പുതിയ ഞങ്ങളുടെ സബ്ജക്റ്റിൽ ട്രെൻഡ് പറഞ്ഞാൽ പുതിയ എഴുത്തുകാർ, പുതിയ കൃതികൾ, പുതിയ നോവലുകൾ, അതൊക്കെ ഭയങ്കര ഇതായിരുന്നു. അതും ഈ പറഞ്ഞ ഒരാഴ്ച എനിക്ക് ഭയങ്കര അനുഗ്രഹമായിരുന്നു. ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടു, ഇനിയൊന്നും ചെയ്യാനില്ല, ഈ ഒരാഴ്ച ഇനി നീട്ടിയാൽ നമ്മൾ എക്സാമിൻ്റെ 2 ദിവസം മുന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ അതും എനിക്ക് ഭയങ്കര അനുഗ്രഹമായി. ഞാൻ അതും ഇതുപോലെ എഴുതിയെടുത്ത് കംപ്ലീറ്റ്ലി ഇരുന്ന് പഠിച്ചു. പ്രാവശ്യം എനിക്ക് തോന്നുന്നു അതന്നെ ആയിരിക്കാം JRF qualify ചെയ്യാൻ സാധിച്ചത്.
okay. Yeah, what about others? അനുരാഗിന് തോന്നുന്നത് ഒരു ടൈം ഫ്രെയിം ആസ്പെക്റ്റുകൾ?
ടൈം ഫ്രെയിം ആസ്പെക്ട്സ് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലാണ്. ഞാൻ ഈ 2024 മാർച്ചിൽ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു ഓഗസ്റ്റോടു കൂടി ഇഗ്നോയിൽ ജോയിൻ ചെയ്തു. അപ്പം എൻ്റെ ഗോളുണ്ടായത് നെറ്റിന് പ്രിപ്പയർ ചെയ്യുക, JRF അടിക്കുക എന്നത് തന്നെയായിരുന്നു. ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവുക എന്നുള്ള ഒരു ഗോളുണ്ടായിരുന്നു. അപ്പം അതിനെ എങ്ങനെയാണ്, ഞാൻ ഈ പറഞ്ഞ പോലെ ഇഗ്നോയിലാണ്, പിന്നെ ഫസ്റ്റ് ടൈമാണ്, ഒരു നമുക്ക് ഡയറക്റ്റ് ഒരു മെൻറ്റർ ഇല്ല, നേരത്തെ സാറ് പറഞ്ഞ പോലെ. അപ്പം ഒരു അസിസ്റ്റൻസ് വേണം. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഐഫറിനെ കുറിച്ച് അറിയുന്നത്. ആൻഡ് അനീസ് സാർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് മേഖലയ്ക്കൊരു സ്പെഷ്യൽ ഇൻക്ലൂഷൻ കൊടുക്കുന്നതിൽ thank you. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഏറ്റവും വലിയ ഒരു മെറിറ്റ് കിട്ടിയ ഒരാളാണ്. അപ്പം ഈ ഒരു റിസൾട്ട് അത് നിങ്ങൾക്കുള്ളതാണ്. ഇനി വരുന്ന ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആൾക്കാരുടെ ഭാഗമായി എന്താ പറയുക, എനിക്ക് സമർപ്പിക്കാനുള്ള ഒരു റിസൾട്ടാണ്. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഓഗസ്റ്റ് പകുതിയോടുകൂടി തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും വില്ലൻ ഉണ്ടല്ലോ, വേദന ഉണ്ട്. അപ്പം കറക്റ്റായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് പെയിൻ ഉണ്ടാകുന്ന സമയത്ത്, ആ സമയത്താണെങ്കിൽ ഭയങ്കര പെയിൻ, എന്താ പറയുക, കാലം വണ്ടി പിടിച്ച് വിടുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഞാൻ വിചാരിച്ചു, എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ട് നമ്മൾ വിചാരിച്ച് നിന്നാൽ ടൈമില്ല, അല്ലെങ്കിൽ അത് വിചാരിച്ച് നിന്നാൽ നമ്മൾ എന്നും എത്താൻ പോകുന്നില്ല. അപ്പം എൻ്റെ ഒരു ഗോള് ഇത്തവണ നെറ്റൊന്ന് നോക്കുക, കുറച്ചും കൂടി JRF നമുക്ക് ജൂലൈയിൽ നോക്കാം. അപ്പോൾ പക്ഷേ എഫേർട്ട് എന്താ പറയുക, ഫുൾ എഫേർട്ട് തന്നെയായിരുന്നു. ആ ഉള്ള സമയത്ത് ഒരു എന്താ പറയുക, ഒരു നവംബർ കിട്ടിയിരുന്നില്ല, പകുതി ദിവസങ്ങളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പം നവംബർ ഡിസംബർ ഒരു 2.5 മാസം, ഒരു 3 മാസം റൈറ്റായിട്ട് കിട്ടിയിരുന്നു. ഓക്കെ, അപ്പം അതിൽ ഞാൻ ഉപയോഗിച്ച ടൈം മാനേജ്മെൻറ്റ് ടെക്നിക്കാണ് എനിക്ക് വർക്കൗട്ടായത്. അതായത് എനിക്ക് ലൈവൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പകരം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന recorded sessions, mock test, PYQ, strategy വളരെ ഉപകാരപ്പെട്ടു. എന്താണ് കൃത്യമായിട്ട് പഠിക്കേണ്ട നല്ലൊരു പ്ലാൻ, സ്റ്റഡി പ്ലാൻ ഉണ്ടായിരുന്നു. അത് മന്ത്ലി മന്ത്ലി പ്ലാൻ എൻ്റെ മെൻറ്ററായ സോണൽ സാർ എനിക്ക് അയച്ചു തരും. അപ്പം സോണൽ സാറിനൊരു എന്താ പറയുക, ഒരു ഹായ്, ഒരു thank you. അത്രമേലും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം സാറ് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, അറ്റൻഡ് ചെയ്തോ, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തോ, നമുക്കെല്ലാം വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് സെറ്റാവണം, ഒരു എനർജി വരും. അപ്പം അങ്ങനെ പ്രിപ്പയർ ചെയ്തു. പിന്നെ ഈ സമയത്ത് നമുക്ക് എക്സസൈസൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. ആ സമയത്തൊക്കെ ഇയർഫോണിൽ അമ്മക്ക് വിചാരിക്കുന്ന പാട്ട് കേൾക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഈ ഞാൻ റെക്കോർഡ് ചെയ്ത സാധനം ഉണ്ടാവുമല്ലോ, ഞാൻ ക്ലാസ് എടുത്ത് അത് ഞാൻ റെക്കോർഡ് ചെയ്യും. അപ്പം ആ ടെക്നിക്കിൽ എനിക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അത് എനിക്ക് വർക്കൗട്ടായ ടെക്നിക്കാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചലഞ്ചസിനെ എങ്ങനെ ആ ഒരു ടൈം ഫ്രെയിം കൊണ്ട് നേരിടാം എന്ന് പഠിച്ചിട്ടാണ്. അപ്പം നമ്മളെടുക്കുന്ന എഫേർട്ടാണ് പരമപ്രധാനം, സ്ട്രാറ്റജി. ഇപ്പം നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്ന രീതി തെറ്റാണെങ്കിൽ നിങ്ങളെന്നെ ഒരു കൊല്ലം എടുത്തിട്ടും കാര്യമില്ല. ഒരു എന്താ പറയുക, എക്സാക്ട് സ്ട്രാറ്റജി പ്ലാൻ ഉണ്ടെങ്കിൽ അത് ആ ഒരു ടൈമിനനുസരിച്ച് നടപ്പാക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളെടുക്കുന്ന ഏത് സമയമാണെങ്കിലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് പറയാൻ. ഒരു നിയർലി ഒരു 3 months 4 months ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഒരു കറക്റ്റ് സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ we can easily crack.
Okay.